നമസ്കാരം. എൽഡിഎഫും എൻഡിഎയും ചേർന്ന് പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി antoantony ആരോപിച്ചു. ഇടതുപക്ഷത്തിന്റെ ആളുകൾ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഒരു എംഎൽഎയുടെ നേതൃത്വത്തിൽ കള്ളവോട്ട് ചെയ്യാനുള്ള ഗൂഢാലോചന നടത്തുകയാണ്. ബിജെപിയുടെ നേതൃത്വത്തിൽ ഇവിഎമ്മിൽ ക്രമക്കേട് നടത്തുവാൻ ശ്രമിക്കുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥി നിരന്തരമായി പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നു. സർക്കാർ സംവിധാനങ്ങളായ കുടുംബശ്രീ, തൊഴിലുറപ്പ് പദ്ധതി, ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങളെയും ഉപയോഗിക്കുകയും ഇതിൽ ജോലി ചെയ്യുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ് എൽഡിഎഫ് ചെയ്യുന്നത് എന്നും antoantony പറയുന്നു. രണ്ടു കൂട്ടരും ഒത്തുകളിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ ശക്തിയെന്നും യുഡിഎഫ് സ്ഥാനാർത്ഥി antoantony പറഞ്ഞു. ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ വോട്ടർമാരും ഏപ്രിൽ 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ എത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. രാജ്യത്തെ നയിക്കാൻ രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുന്ന നല്ല നേതാക്കന്മാരെ നിങ്ങൾ തെരഞ്ഞെടുത്തില്ലെങ്കിൽ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന നേതാക്കന്മാർ ഈ നാട് ഭരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി എല്ലാ ദിവസവും സിഎഎ പറ്റി സംസാരിക്കുന്നതും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്നതും മറ്റ് ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണെന്നും antoantony പറഞ്ഞു. യുഡിഎഫ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവരോട് ചെയ്യുന്ന ക്രൂരതയും ആണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.